ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നു. ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് അവരെ തള്ളി നീക്കാതെ അവിടെ ചെന്ന് ഒരു പ്രധാനപ്പെട്ട നേതാവ് പ്രസംഗിച്ചല്ലോ, എസ് ഐയെ റോഡിലിട്ട് പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലുമെന്ന്.
ഇവിടുത്തെ ഡിവൈഎസ്പി ജയരാജ് എന്ന് പറയുന്നവനാ. ആ ബാരിക്കേഡിനകത്തുണ്ട് ജയരാജ് എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ബാരിക്കേഡിന് പുറത്തേക്ക് വരാനുള്ള ധൈര്യമൊന്നും ജയരാജിനായിട്ടില്ല. സി ഐ അരുണും പടച്ചട്ടയും മേലങ്കിയുമായി ആ ബാരിക്കേഡിന് പിന്നിൽ ഒളിച്ചു നിൽക്കുന്നതിനെ പറ്റി നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. എസ് ഐ ബാബുരാജ് അടക്കമുള്ള ഒരുത്തന്റെയും കണക്ക് ഞങ്ങൾ പിന്നത്തേക്കിന് ബാക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുക. ആ സിവിൽ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, പോൾ ഉല്ലാസ്, നിന്റെ തോളത്തിപ്പോ നക്ഷത്ര ചിഹ്നമില്ല, ആ നക്ഷത്രം നീ എണ്ണുന്ന കാലം വിദൂരമല്ല എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. പറഞ്ഞ എസ് ഐ പ്രദീപ് ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നാൽ നേർക്ക് നേർക്കാകാമെന്ന് ആ എസ് ഐ പ്രദീപിനെ ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ഇവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർ ഹാൻസൺ സാറിനെയും ഞങ്ങളൊന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർമാരായ Abhilash, Dhaneesh, north S I Dhaneesh, അതുപോലെ തന്നെ റൌഫ് വിനു. ആകെ ഒരു പ്രയാസമുള്ളത് ബർലി എന്ന് പറയുന്ന ഗ്രേഡ് എസ് ഐക്ക് അധികം സർവീസ് ഇല്ലാത്തത് മാത്രമാണ് ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു പ്രയാസം. ആ പ്രയാസവും ഞങ്ങൾ തീർത്തു തരാം ഗ്രേഡ് എസ് ഐ സാറേ. ഈ ലിസ്റ്റിങ്ങിനെ ഹൃദയത്തോട് ചേർത്ത് ഞങ്ങൾ വെക്കും. ഇന്ന് ഉത്തരവിട്ടിരിക്കുന്ന പോലീസ് ഏമാന്മാർ കൃത്യമായി ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
ചവിട്ടിക്കൊന്ന മനുഷ്യന് ജീവന് വരെയില്ല. നിനക്ക് ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്. ഒരു അഭ്യാസം കാണിക്കുന്നത് വിളിച്ചോണ്ടാ, സാക്കന്മാരെ വിളിച്ചോണ്ടാ നീ.